ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുക്കിംഗ് ഒന്നും ഇല്ല, ബ്യൂട്ടി ടിപ്സ് ഇല്ല, പകരം വേറൊരു കാര്യമാണ്. ഇത് പലർക്കും അറിയാം, എന്നാൽ പലർക്കും അറിയാൻ വയ്യ. അപ്പം ഒരുപാട് പേർക്ക് അറിയാവുന്നവരൊക്കെ എനിക്കൊന്ന് കമന്റ് ചെയ്യുക, അറിയാൻ വയ്യാത്തവര് ഈ പറയുന്നത് കേൾക്കുക. കന്നിമൂലയിൽ ഏതൊക്കെ ചെടികൾ നടാം, അവിടെ എന്തൊക്കെ ചെയ്യണ്ട, എന്തൊക്കെ ചെയ്താൽ നമുക്ക് ദോഷമാകും, എന്തൊക്കെ ചെടികൾ അവിടെ നട്ടാൽ നല്ലതാണ്, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ കന്നിമൂലയുടെ കാര്യം. അറിയാൻ വയ്യാത്തവരാരും തന്നെ കാണത്തില്ല. എന്നാലും ചിലവർക്കൊക്കെ സംശയങ്ങളുണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ കന്നിമൂല എന്ന് പറഞ്ഞാൽ വീടിന്റെ കന്നിമൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് അതിനെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിലുള്ളവർക്കൊന്നും ഒരു എന്താ പറയുന്നത് രോഗങ്ങളും പിന്നെ എത്ര പൈസ കിട്ടിയാലേ അത് തികയത്തില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. ചിലവർക്ക് ഇതൊന്നും വിശ്വാസം ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ വിശ്വാസമാണ്. അപ്പം എനിക്ക് പറ്റിയ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം കന്നിമൂല എത്രയും ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നുവോ അത്രയും നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരും എന്നാണ് പറയപ്പെടുന്നത്. ആ ഭാഗങ്ങളിൽ നമ്മൾ ബാത്റൂം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആ കന്നിമൂലയിൽ വെക്കാനായിട്ട് പാടില്ല. അപ്പം എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുവാണ്. അപ്പൊ ഇവിടെ കന്നിമൂലയില് ആദ്യമൊക്കെ നമ്മൾ ഈ വീട് പണിയുന്ന സമയത്ത് ഞങ്ങളിവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങള് വേറെ നോർത്ത് ഇന്ത്യയിലായിരുന്നു. അപ്പൊ നമ്മളിത് കോൺട്രാക്റ്റ് ഒക്കെ കൊടുത്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം അവര് ഒക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഈ നമ്മുടെ നനയ്ക്കുന്ന കല്ലില്ലേ, അപ്പം ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് എല്ലാവർക്കും മിഷനുണ്ട് ഇപ്പൊ ഉണ്ടെങ്കിലും എനിക്ക് നനയ്ക്കുന്ന ഒരു കല്ല് വേണം. കാരണം ചില ചില തുണിയൊക്കെ നമ്മൾ കല്ലിലിട്ട് നനയ്ക്കേണ്ട സന്ദർഭങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് കല്ല് വേണമെന്ന് പറഞ്ഞു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കല്ല് കെട്ടിവെച്ചിരിക്കുന്ന എവിടെയാണെന്നറിയാവോ? കന്നിമൂലയ്ക്ക് തന്നെയാണ് ഈ കല്ല് കെട്ടിവെച്ചിരിക്കുന്നത്. അപ്പം ശരിക്കും അന്നൊക്കെ നമ്മൾ ആ സമയങ്ങളിലൊക്കെ നമ്മൾ അത്രയ്ക്ക് വിവരമൊന്നുമില്ലായിരുന്നു, പ്രായമൊക്കെ കുറവായിട്ട്. ഇപ്പോഴല്ലേ നമുക്ക് എല്ലാ കാര്യങ്ങളെ കുറിച്ച് കൂടുതലൊരു അറിവൊക്കെ കിട്ടുന്നത്. അന്നൊന്നും അത്രയ്ക്കുള്ള അറിവൊന്നും ഇല്ലായിരുന്നു. ആ എവിടെയെങ്കിലും ആട്ടെ എന്നും പറഞ്ഞില്ല, അതൊന്നും ശ്രദ്ധിക്കാനേ പോയിട്ടില്ലെന്നുള്ളതാണ് സത്യം.
അപ്പൊ അത് ഈ കന്നിമൂല കെട്ടി വെച്ചു. നമ്മളല്ലേ നനയ്ക്കുകയോ ഒക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ എപ്പോഴും ഈ നമ്മൾ ഈ വീട് വെച്ച് കഴിഞ്ഞപ്പോ തൊട്ട് നമുക്കത് ഇതിനകത്തിട്ട് കിടന്നിട്ട് നമുക്കൊരു സുഖമില്ല. അതായത് അസുഖങ്ങൾ അങ്ങോട്ട് മാറുന്നില്ല, പൈസ ഇഷ്ടമാതിരി കിട്ടുന്നുണ്ട്, പക്ഷെ ഒന്നിനും അങ്ങോട്ട് ഒന്നും തികഞ്ഞു വരുന്നില്ല. മാസത്തിന്റെ അവസാനം ആകുമ്പോഴത്തേക്കും കയ്യിലൊരു കൂറയും കാണത്തില്ല നമ്മുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഭയങ്കര ദാരിദ്ര്യം, ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദാരിദ്ര്യം, ഒരു രക്ഷയില്ല, രോഗവും എപ്പോഴും എപ്പോഴും എന്തെങ്കിലും കുഞ്ഞു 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 രോഗങ്ങളും ഒക്കെ കാണും. അപ്പോഴാണ് ഇവിടെ ഈ വാസ്തു നോക്കുന്ന ഒരാള് നമ്മുടെ വീടിനടുത്തുണ്ടായിരുന്നു. അപ്പൊ പുള്ളിയെ കൊണ്ട് ഞാൻ പറഞ്ഞെന്നാ ഒന്ന് നോക്കിക്ക, എന്തെങ്കിലും കുഴപ്പമായിരിക്കും, അല്ലാണ്ട് പിന്നെ ഇതെന്തും ഇത്, അല്ലാണ്ട് ഒരു കുഴപ്പമില്ല, വീടൊക്കെ നമ്മൾ നോക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത്, പിന്നെ ഇതൊന്നും അന്നേരം ചെയ്തു പോയി അത്രയൊക്കെ ഉള്ളൂ, ഇപ്പൊ ഞങ്ങളിവിടെ ഇല്ല താനും, അങ്ങനെയൊക്കെ ആയിരുന്നു സംഭവം. എന്നാ നോക്കാന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മുടെ ഇവിടെ അടുത്ത് വാസ്തു നോക്കുന്ന ഒരു പ്രായമുള്ള ഒരു ആളുണ്ടായിരുന്നു. അപ്പം പുള്ളി ഇതുപോലെ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഈ വീടിന് യാതൊരു ദോഷവും തന്നെ ഇല്ല. അത് കേട്ടപ്പോൾ സമാധാനമായി, ഇല്ലെങ്കിൽ വീട് പൊളിച്ചു മാറ്റാൻ നടക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ. പിന്നെ പുള്ളി അപ്പം നമ്മുടെ ഈ അടുക്കള വശത്തേക്ക് വന്നപ്പോഴത്തേക്കും പറഞ്ഞു, ഈ അലക്കുകൽ എന്താ ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ബോധമില്ലാതെ ചെയ്തു പോയതാ, അതാണോ ഇതിനൊക്കെ കാരണം ചോദിച്ചപ്പോൾ ഇത് തന്നെയാണ് ഇതിനുള്ള കാരണം. ഒരിക്കലും അലക്കുകല്ല് കന്നിമൂലയിലൊന്നും വരാനായിട്ട് പാടില്ല. ഞാൻ എൻ്റെ അനുഭവം വെച്ചുള്ള കാര്യം പറയുന്നത്, ഇത് മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യമല്ല, എൻ്റെ വീട്ടിൽ നടന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പിറ്റേ ദിവസം ചേട്ടൻ ആരണ്ട് വിളിച്ചുകൊണ്ട് വന്ന് ഈ അലക്കുകല്ലൊക്കെ പൊളിച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റി. അത് മാറ്റി ഒരാഴ്ച കഴിഞ്ഞില്ല, അതിനു മുന്നേ തന്നെ ഉണ്ടല്ലോ നമുക്കതിൻ്റെതായ നല്ല വ്യത്യാസങ്ങൾ നമ്മുടെ വീട്ടിൽ സംഭവിക്കാനായിട്ട് തുടങ്ങി. അപ്പം ഞാൻ രവിചേട്ടനോട് പറഞ്ഞു, കണ്ട, അപ്പം നമ്മൾ ഈ കുറെ പേര് ഈ കാര്യങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല, പക്ഷെ എനിക്ക് വിശ്വാസമാണ്, എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുവാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കിത് ഭയങ്കര വിശ്വാസമാണ്, ഈ കന്നിമൂലയിലെ കാര്യം എനിക്ക് ഭയങ്കര വിശ്വാസം, എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. നിങ്ങളും ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അത് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ സന്തോഷവും സമാധാനവും പൈസക്കാണേലും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് വരും. കാരണം നമ്മൾക്ക് അറിയാൻ വയ്യാത്ത ഈ കുഞ്ഞി കുഞ്ഞി തെറ്റുകൾ കൊണ്ട് നമ്മൾ ഒരുപാട് അനുഭവിക്കും. ഞാൻ ഈ കുഞ്ഞു തെറ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചിലവർക്ക് ഇത് വിശ്വാസമില്ലാത്തവർ ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാണ്. പക്ഷെ ഇത് എൻ്റെ വീട്ടിലെ അനുഭവമാണ്, വേറെ ആരുടെ അനുഭവം അല്ല ഇത് കേട്ടോ. അലക്കല്ലൊക്കെ പൊളിച്ച് ഞങ്ങൾ ഇവിടുന്ന് കന്നിമൂലയെന്ന് മാറ്റിയിപ്പം അപ്പുറത്ത് കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല ദൈവത്തിൻ്റെ ഇതുകൊണ്ട്. അതാണ് ഈ കന്നിമൂലയിലെ കാര്യം. പിന്നെ കന്നിമൂലയിൽ നടാൻ പറ്റുന്ന ചെടികളും വൃക്ഷങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ തെങ്ങ് അവിടെ നടാൻ പറ്റിയ ഒരെണ്ണമാണ് ചെന്തെങ്ങ് എന്ന് പറയും. നമ്മൾ കണ്ടിട്ടില്ലേ ചുമന്ന തേങ്ങ ഉണ്ടാകുന്ന തെങ്ങ് കണ്ടില്ലേ, ചെന്തെങ്ങ് നമുക്ക് കന്നിമൂലയിൽ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കറ്റാർവാഴ, അലോവേര, ആ കറ്റാർവാഴയും അവിടെ വെക്കാനായിട്ട് നല്ലതാണ്. കറ്റാർവാഴ ഇങ്ങനെ പൂത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളിയാണ്. ആ പൂവിനൊപ്പിച്ച് തന്നെ നമ്മുടെ വീട്ടിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരും, ഉറപ്പായിട്ടും വന്നു ചേരും. നിങ്ങൾ കന്നിമൂല ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഇട്ട് നോക്കിക്കേ, നിങ്ങൾക്ക് നല്ല മാറ്റം തന്നെ ഉണ്ടാകും. ഇതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യം, ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഒരിടത്തൊന്നും കിട്ടിയ കാര്യങ്ങളും ഒന്നുമല്ല, നമ്മുടെ വീട്ടിലുണ്ടായ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടായ കാര്യം നമ്മുടെ കൂട്ടുകാരോട് ഷെയർ ചെയ്യണ്ടേ? അറിയാവുന്ന കാര്യം നമ്മൾ ഷെയർ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പം അത് വെക്കാം കന്നിമൂലയില്. ഇപ്പം ചെന്തെങ്ങ് വെക്കാം, നമ്മുടെ കറ്റാർവാഴ വെക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരളിയില്ലേ, മഞ്ഞ അരളി, മഞ്ഞപ്പൂ ഉണ്ടാകുന്ന സാധനങ്ങളെല്ലാം അവിടെ വെക്കാം. മഞ്ഞയ്ക്ക് ഭയങ്കര ഐശ്വര്യമാണ്, ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് ഈ മഞ്ഞ കളർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തുളസി, തുളസി അവിടെ വെക്കാൻ പാടില്ലാത്ത ഒരു ചെടിയാണ്. പക്ഷെ ചിലവര് പറയുന്നുണ്ട് തുളസി അവിടെ വെക്കാം എന്ന് പറയുന്നു. പക്ഷെ അവിടെ തുളസി വെക്കുന്നത് ദോഷം തന്നെയാണ്. അതുപോലെ വാഴ അങ്ങനെയൊന്നും വെക്കാനായിട്ട് പാടില്ല. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ വെക്കുക. പിന്നെ അവിടെ നിങ്ങളൊന്നും വെച്ചില്ലേലും അവിടെ നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഇത്. അപ്പൊ അവിടെ നിങ്ങൾ ഭംഗിയായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതവും അതുപോലെ തന്നെ ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്യും. സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. ഒരിക്കലും ബാത്റൂം ഒന്നും അവിടെ കൊണ്ടുപോയി വെക്കരുത്. ബാത്റൂം നനയ്ക്കുന്ന കല്ല് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കന്നിമൂലയിൽ പാടില്ലാത്ത കാര്യമാണ്. മനസ്സിലായല്ലോ? എല്ലാവരും അതുപോലെ ഭംഗിയായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും ജീവിതത്തിൽ സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. ഞാൻ ഈ പറഞ്ഞ കല്ലിന്റെ കഥ സത്യമുള്ള കഥയാണ്, എൻ്റെ വീട്ടിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് കുറെ നാളായിട്ട് നിങ്ങളോട് പറയണം പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇപ്പോഴാണ് അതിന് അവസരം കിട്ടിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.